ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ ശിവരാത്രി മണപ്പുറത്തു നിന്നും എക്സൈസ് 9 കഞ്ചാവ് ചെടികൾ പിടികൂടി. മണപ്പുറത്ത് ഇല്ലിക്കാടിനോട് ചേർന്നുള്ള ഭാഗത്തു നിന്നുമാണ് എക്സൈസ് ഇൻസ്പെക്ടർ ജോമോൻ ജോർജിന്റെ നേതൃത്വത്തിൽ കഞ്ചാവ് ചെടികൾ കണ്ടെടുത്തത്.
ക്ലീൻ സ്ലേറ്റിന്റെ സെക്കൻഡ് ഘട്ടം ഇന്ന് ആരംഭിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ശക്തമായ റെയ്ഡുകൾ, അതുപോലെ ആലുവ മണപ്പുറത്തും പരിസരങ്ങളിലും ശക്തമായ റെയ്ഡുകൾ നടത്തിയതിന്റെയും നിരീക്ഷണം നടത്തിയതിന്റെയും അടിസ്ഥാനത്തിൽ ആലുവ മണപ്പുറം ഇല്ലിത്തോട് ഭാഗത്തുനിന്ന് നമുക്ക് ഏകദേശം 9 കഞ്ചാവ് ചെടി, 13 സെൻറ്റിമീറ്ററോളം വരെ 9 കഞ്ചാവ് ചെടി ലഭിക്കുകയും ഈ പ്രതികളെക്കുറിച്ച് അന്വേഷണം തുടർന്ന് നടത്തി വരുന്നതും ആണ്. ഈ ഭാഗങ്ങളിൽ ശക്തമായ റെയ്ഡുകൾ എല്ലാ ദിവസവും രാത്രികളിലും പകലുകളിലും ഉണ്ടായിരിക്കുന്നതാണ്.
ഈ ഭാഗങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്നവർ മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഏർപ്പെടുത്തുന്നതായുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. ഇവിടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവരെ കേന്ദ്രീകരിച്ച് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.